Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ കഴിഞ്ഞു, ഇനി രണ്ട് ദിവസം മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ റിസർച്ചുകളുടെയും മറ്റും സമയമാണ്. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വരാൻ പോകുന്നത്. അത് ബജറ്റിൻ്റെ രൂപത്തിലായാലും മറ്റു പല അപ്ഡേറ്റുകളുടെ രൂപത്തിലായാലും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ടർ അപ്ഡേറ്റുമായിട്ടാണ്. അതായത് ഇന്ത്യയിൽ ഇനി അങ്ങോട്ടുള്ള അഞ്ച് ആറ് വർഷം അല്ലെങ്കിൽ അടുത്ത പത്ത് വർഷത്തേക്കെങ്കിലും വലിയ രീതിയിൽ വികസന സാധ്യത ഉള്ള ഒരു സെക്ടറിനെ സംബന്ധിച്ചിട്ട് വളരെയധികം വർഷങ്ങളായി, പക്ഷേ കുറേ നാളുകളായി ഇത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ആ രംഗത്ത് അല്ലെങ്കിൽ ആ ഒരു സെക്ടർ രംഗത്ത് അല്ലെങ്കിൽ ആ ഒരു സെക്ടറിൽ പ്രവർത്തിക്കുന്ന പുതിയ കമ്പനികൾക്ക് വളരെയേറെ വളർച്ചാ സാധ്യതകൾ ഉണ്ട് എന്ന് കൽപ്പിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ കുറേയധികം കമ്പനികളെക്കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്തേക്കാം. പക്ഷേ ഇതൊന്നും തന്നെ ഒരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ എടുക്കരുത്. ഈ ഒരു സെക്ടറിൽ വരാൻ പോകുന്ന പൊട്ടൻഷ്യൽസും കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടതായതുകൊണ്ട് തന്നെ ഈ കമ്പനികളിലെല്ലാം തന്നെ വളരെയധികം വികസന സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഒരു വീഡിയോ ആയിട്ട് മാത്രമേ ഇതിനെ കാണാവൂ. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ടന്റുകൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകളൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയിട്ടായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനുമായിട്ട് പ്രൈവറ്റ് TLEGRAM ഗ്രൂപ്പുകൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡൻസുകളും റിസർച്ച് ഗൈഡൻസുകളും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നൊരു സെക്ടർ വളരെയേറെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളതായിട്ട് അറിയപ്പെടുന്നു. ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിൽ എങ്ങനെയായിരുന്നു I T മേഖല ഇന്ത്യയിൽ വന്നത്, അതിനുശേഷം ഇന്ത്യൻ I T മേഖല എവിടെ എത്തി നിൽക്കുന്നു, ഇന്ന് പല വിദേശ രാജ്യങ്ങളുടെയും ബാക്ക് ബോണായിട്ട് നിൽക്കുന്നത് ഇന്ത്യൻ I T കമ്പനികൾ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ വ്യത്യാ അതേപോലെ ഒരു പൊട്ടൻഷ്യലുള്ള ഒരു സെക്ടറിനെ സംബന്ധിച്ചിട്ടാണ് ഈ അടുത്തതായിട്ട് ചർച്ച വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഡാറ്റാ സെൻറ്റർ ബിസിനസ്സുകളാണ്. ഡാറ്റ എന്ന് പറയുന്നത്, വിവരങ്ങൾ എന്ന് പറയുന്നത് ഏതൊരു കമ്പനിയെ സംബന്ധിച്ചിട്ടും വലിയ കോർപ്പറേറ്റുകളായിക്കോട്ടെ സാധാരണ കമ്പനികളായിക്കോട്ടെ അത് വളരെ വലുതായിരിക്കുന്നു. അതൊരു കസ്റ്റമറിൻ്റെ ഡാറ്റയായിരിക്കാം, അത് പ്രൊഡക്റ്റുകളുടെ ഡാറ്റയായിരിക്കാം, അല്ലെങ്കിൽ അവർ കൈകാര്യം ചെയ്യുന്ന പലതരത്തിലുള്ള പല തരം ഡാറ്റകളായിരിക്കാം. സോ ഏതൊരു കമ്പനികൾക്കും അവരുടെ ഡാറ്റാ സെൻറ്ററുകൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുന്നു. അവരുടെ വിവരങ്ങൾ ശേഖരിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. മൈക്രോസോഫ്റ്റ് അടക്കം ഗൂഗിൾ, ഫേസ്ബുക്ക്, ആമസോൺ പോലുള്ള കമ്പനികൾക്കൊക്കെ തന്നെ വളരെ വലിയ ഡാറ്റാ സെൻറ്ററുകളുണ്ട്. വളരെ വലിയ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് വളരെ വലിയ ഡാറ്റാ സ്റ്റോറേജുകളായിട്ടാണ് അല്ലെങ്കിൽ സ്ട്രക്ചറുകളായിട്ടാണ് ഇതിനെ ശേഖരിക്കപ്പെടുന്നത്. ചില കമ്പനികൾക്ക് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് അടക്കമുള്ള കമ്പനികൾക്ക് സമുദ്രങ്ങൾക്കടിയിൽ പോലും ഡാറ്റാ സെൻറ്ററുകൾ ഉള്ളതായിട്ട് അറിയാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ ഇന്ത്യയിലും ഈ ഒരു ഡാറ്റാ സെൻറ്റർ ബിസിനസ്സിന് വളരെയേറെ പൊട്ടൻഷ്യൽ ഉള്ളതായിട്ട് വരുന്നു. പല മൾട്ടിനാഷണൽ കമ്പനികളും ഇന്ത്യയിൽ ഓൾറെഡി ഡാറ്റാ സെൻറ്ററുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ സംവദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം അടക്കം ഫേസ് ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഈ ഒരു മേഖലയിലടക്കം ഡാറ്റാ സെൻറ്ററുകൾ വളരെ അത്യാവശ്യമായിട്ട് വരുന്നു. നമുക്കറിയാം, യൂട്യൂബിൽ ലക്ഷക്കണക്കിന് വീഡിയോകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരേ സമയം. ഇതെങ്ങനെയാണ് വളരെ കൃത്യമായിട്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ റിട്രീവ് ചെയ്യാൻ പെടുന്നത് അല്ലെങ്കിൽ എടുക്കാൻ കാണാൻ പറ്റുന്നത്? അതിനിത് കൃത്യമായിട്ട് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് കൃത്യമായിട്ടൊരു സ്ഥലത്ത് ശേഖരിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എത്ര കോടിക്കണക്കിന് വീഡിയോകളാണ് ഈ ഒരു സെർവറിൽ കിടക്കുന്നത്. അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഈ ഡാറ്റാ സെൻറ്ററുകൾ തുറന്ന് അതിലാണിത് ശേഖരിച്ച് വെക്കുന്നത്. ഗൂഗിൾ ആയിക്കോട്ടെ, നമ്മൾ എന്തിനെക്കുറിച്ച് ചോദിച്ചാലും ഗൂഗിൾ നമുക്ക് ഉത്തരം തരുന്നു. ആ ഡാറ്റകൾ എവിടെയാണ് ശേഖരിച്ച് വെച്ചിരിക്കുന്നത്, നമ്മൾ ടൈപ്പ് ചെയ്യുന്ന മാത്രയിൽ അതെങ്ങനെ ജനറേറ്റ് ചെയ്ത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ നമുക്ക് ഉത്തരമായിട്ടത് ഡിസ്പ്ലേ ചെയ്യുന്നു, അതെവിടെ ശേഖരിച്ച ഡാറ്റയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ കമ്പനികൾക്കും അവരുടെ ഡാറ്റകൾ സെൻറ്ററുകൾ സൂക്ഷിക്കുന്നതിനായിട്ട് ഡാറ്റാ സെൻറ്ററുകൾ ആവശ്യമുണ്ട്. ഇനി അങ്ങോട്ടുള്ള എക്കോണമി എന്ന് പറയുന്നത് ഡിജിറ്റൽ എക്കോണമിയാണ്. അത് ഓൾറെഡി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. സിംപ്ലി നമ്മളൊരു ക്യാമറ സ്കാനർ ഉപയോഗിച്ച് ഒരു സ്ഥലത്ത് സ്കാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യുന്നു. അവിടെ നിന്ന് കണക്ട് അവിടെ കണക്ട് ചെയ്ത് പണം പോകുന്നു, അല്ലെങ്കിൽ പണം പേയ്മെൻറ്റ് നടത്താൻ പറ്റുന്നു, മറ്റൊരാൾക്ക് പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് അയക്കാൻ പറ്റുന്നു. ഇതിനൊക്കെ പുറകെ ബാങ്കുകളുടെ കയ്യിലായാലും എല്ലാ സ്ഥലങ്ങളിലും ഡാറ്റകൾ സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് വളരെയേറെ സെക്യൂരിറ്റി പരമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ ഒരു മേഖലയാണ് ഡാറ്റാ സെൻറ്ററുകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഡാറ്റാ സെൻറ്ററുകൾക്ക് വളരെയേറെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളതാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന ജെഫ്രിയുടെ റിപ്പോർട്ട് അടക്കം പറയുന്നത്. ഇപ്പോൾ എപ്പോഴും നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് N S E B S സിയിലൊക്കെ തന്നെ എത്ര കോടിക്കണക്കിന് ട്രേഡുകളാണ് ഒരു ദിവസം നടക്കുന്നത്, എത്ര ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒരു ട്രേഡ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മോശമാവാത്ത, ഇപ്പോൾ ഞാനൊരു അക്കൗണ്ടിൽ നിന്ന് വിറ്റ് കഴിഞ്ഞാൽ ആ അക്കൗണ്ടിലേക്ക് കാശ് വരുന്നു, മറ്റൊരു അക്കൗണ്ടിലേക്ക് ആരാണത് വാങ്ങിയത്, എത്ര കൃത്യമായിട്ടാണിത് ഡീൽ ചെയ്യപ്പെടുന്നത്. നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ എൻ എസ് സി ആയിക്കോട്ടെ ബി എസ് സി ആയിക്കോട്ടെ, ബാഡ് ഡെലിവറി എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൃത്യമായിട്ടല്ലാത്ത വാങ്ങൽ വിൽക്കലുകൾ നടക്കുന്നത് point zero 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 one percentage. അത്രമാത്രം അക്യുറേറ്റ് ആണ് നമ്മുടെ സിസ്റ്റം. ഇത്രമാത്രം ഡാറ്റകൾ എവിടെ സൂക്ഷിക്കുന്നു, എങ്ങനെ കൈകാര്യം ചെയ്യുന്നു നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാനാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബിസിനസ്സിന് ഇന്ത്യയിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം ഇന്ത്യയിലെ ഇൻ്റർനെറ്റ് യൂസേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം എണ്ണൂറ്റി എൺപത് മില്യൺ ആണ്. യു എസിൽ അത് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തോളം അവരുടെ പോപ്പുലേഷൻ്റെ മൊത്തം പോപ്പുലേഷൻ്റെ ആൾക്കാർ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നു. യൂറോപ്പിൽ തൊണ്ണൂറ് ശതമാനം, ചൈനയിൽ എഴുപത്തിയാറ് ശതമാനം, ഇന്ത്യയിൽ അറുപത്തി മൂന്ന് ശതമാനം ആൾക്കാർ ഉപയോഗിക്കുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഡാറ്റകൾ അവർക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആ ഡാറ്റാ സെൻറ്ററുകളാണ് ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ സഹായിക്കുന്നത്. യു എസിൽ ഏകദേശം ഒരു പത്ത് ലക്ഷം ആൾക്കാർക്ക് അമ്പത്തി ഒന്ന് ഡാറ്റാ സെൻറ്ററുകളുണ്ട്. അത് പ്രകാരമാണ് അവിടെ ഡാറ്റ മോണിറ്ററിങ് നടക്കുന്നതും ഡാറ്റ സർവ് ചെയ്യുന്നതും. യു ഇനി യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം ആൾക്കാർക്ക് പന്ത്രണ്ട് ഡാറ്റാ സെൻറ്ററുകൾ എന്ന രീതിയിലെങ്കിലും ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. ചൈനയിലേക്ക് വരുന്ന സമയത്ത് പത്ത് ലക്ഷം ആൾക്കാർക്ക് നാല് ഡാറ്റാ സെൻറ്ററുകളായിട്ടെങ്കിലും ഉണ്ട്. നേരെ മറിച്ച് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് പത്ത് ലക്ഷം ഇൻ്റർനെറ്റ് യൂസേഴ്സിന് ഒരു ഡാറ്റാ സെൻറ്റർ എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോഴുള്ളത്. അപ്പം ആലോചിച്ച് നോക്കുക, നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് വലിയ എക്കോണമികളുമായിട്ടാണ്. നമ്മുടെ ഗ്രോത്ത് വളരെ പ്രോക്സ്പാറ്റിക്കായിട്ട് നമ്മൾ എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഒരു രംഗം ഡാറ്റ ഒരു ഇന്ത്യക്ക് വളരെയേറെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഡാറ്റ രംഗത്ത് വളരെയേറെ വിപ്ലവം സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെൻറ്റർ അല്ലെങ്കിൽ ഈ ഡാറ്റാ സെൻറ്റർ ബിസിനസ്സിൽ വളരെയേറെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് പറയാനുള്ള മറ്റൊരു കാരണമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇൻ്റർനെറ്റ് ഈ ഡാറ്റാ സെൻറ്റർ വിപണി ലേറ്റസ്റ്റ് ജെഫ്രിയുടെ റിപ്പോർട്ടടക്കം ജെഫ്രിയുടെ റിപ്പോർട്ടിലടക്കം പറയുന്നത് അടുത്ത ഒരു ആറ് ഏഴ് വർഷം കൊണ്ട് ഇന്ത്യയുടെ ഡാറ്റാ സെൻറ്റർ ബിസിനസ് പന്ത്രണ്ട് ഇരട്ടിയിലധികം വളരാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇന്ത്യയിലെ ഡാറ്റാ സെൻറ്റർ ഏകദേശം പതിനേഴ് ജിഗാവാട്ട് ആയി മാറും രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പതോടു കൂടി എന്നാണ് ജെഫ്രിയുടെ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വളരെ വലിയ കുതിച്ചുചാട്ടത്തിന് നിൽക്കുന്ന ഒരു സെക്ടറായിട്ട് ഈ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡാറ്റാ സെൻറ്റർ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളെക്കുറിച്ച് നമുക്കറിയണം. ആ ഒരു രംഗത്ത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മുന്നേറ്റ മുന്നേറ്റം നടത്തേണ്ടതായിട്ടുണ്ട്. ആ കമ്പനികളെക്കുറിച്ചും ആ രംഗത്ത് വർക്ക് ചെയ്യുന്ന കുറച്ച് കമ്പനികളും അവരുടെ ബാക്ക്ഗ്രൗണ്ടുകളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്നുകൂടി ആലോചി ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനുമൊക്കെ ആയിട്ട് ഞങ്ങളുടെ TLEGRAM ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അവിടെ അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. സ്വിംഗ് സജഷൻസും ലോങ് ടേം കോൾസും ഓപ്ഷൻസ് കോൾസും ഒക്കെ തന്നെ അവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡാറ്റാ സെൻറ്റർ രംഗത്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ ഏതൊക്കെയാണ്, അവരുടെ ഗ്രോത്ത് പൊട്ടൻഷ്യൽസുമാണ് ഞങ്ങളിവിടെ സംസാരിക്കുന്നത്.
അപ്പോൾ ആദ്യത്തെ കമ്പനി എന്ന് പറയുന്നത് നെറ്റ് വെബ് ടെക്നോളജീസ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഏകദേശം പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയുടെ വിപണി മൂല്യമാണ് ഈ കമ്പനിക്കുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എച്ച് സി എസ് പ്രൊവൈഡേഴ്സാണ് ഈ കമ്പനി. ഈ കമ്പനി ഡാറ്റാ സെൻ്ററുകൾ ഡിസൈൻ ചെയ്യുന്നതും അത് മാനുഫാക്ചർ ചെയ്യുന്നതിലും അവരുടെ സർവീസുകൾ കമ്പനികൾക്ക് കൊടുക്കുന്നതിലൊക്കെ തന്നെ നൈപുണ്യമുള്ളവരാണ്. വളരെ വലിയൊരു കസ്റ്റമർ ബേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഡാറ്റാ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തരം കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി കൂടിയാണ് ഈ ഒരു നെറ്റ് വെബ് ടെക്നോളജീസ് എന്ന് പറയുന്നത്. എൻട്രി ലെവൽ മുതൽ അത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ലെവൽ വരെ മാനേജ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡാറ്റാ സെൻറ്ററുകളെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കാൻ പറ്റുന്ന ഒരു കമ്പനി കൂടിയാണ് നെറ്റ്വർക്ക് ടെക്നോളജി എന്ന് പറയുന്നത്. ഞാനതിൻ്റെ കൂടുതൽ ഫണ്ടമെൻറ്റൽസിലേക്ക് പോകുന്നില്ല. കമ്പനികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. പിന്നീട് അതിൻ്റെ ഫണ്ടമെൻറ്റൽസും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടാമത്തെ കമ്പനി എന്ന് പറയുന്നത് I T I limited ആണ്. I T I limited ആണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയായിട്ട് പറയുന്നത്. കമ്പനി ഏകദേശം ടയർ ത്രീ മൂന്ന് ഡാറ്റാ സെൻറ്ററുകൾ ബാംഗ്ലൂരും അതുപോലെ തന്നെ ഈ കമ്പനികൾ മാനേജ് ചെയ്യുന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അവർ എക്സ്പാൻഡ് ചെയ്യുന്നു. ടയർ ത്രീ പ്ലസ് ഫെസിലിറ്റി കൂടി അവർ കൊടുക്കാൻ പോകുന്നു. ഏകദേശം തൗസൻഡ് റാക്സ് ആണ് ഡാറ്റകൾ ശേഖരിക്കുന്നതിനുള്ള കാര്യങ്ങൾ. അത് അതൊരു ടെക്നിക്കൽ ടേംസ് ആണ്. തൗസൻഡ് റാക്സ് ഉള്ള മൂന്നോളം ഡാറ്റാ സെൻറ്ററുകൾ മാനേജ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. ഇവരും ഈ പറയുന്ന സർവീസ് ടെലികമ്മ്യൂണി മീൻസ് ടെലികമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻസുകളൊക്കെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അവർ അതുമായിട്ട് ബന്ധപ്പെട്ട ആൻസിലറി സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഡാറ്റാ സെൻറ്റർ രംഗത്ത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കമ്പനി എന്ന് പറയുന്നത് I T I limited ആണ്. ഇതൊരു ഇന്ത്യ ഗവൺമെൻറ് കമ്പനി കൂടിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി റെയിൽ മേഖലയിൽ ഈ കമ്പനിയെക്കുറിച്ച് കുറേ ഒരു നമ്മൾ കേട്ടിട്ടുണ്ടാകും. റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതാണ്. പതിനയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ കമ്പനി വിപണി മൂല്യമാണ് ഈ കമ്പനിക്കുള്ളത്. ഈ കമ്പനിയും കമ്മ്യൂണിക്കേഷൻ സർവീസസും അതുപോലെ തന്നെ നെറ്റ്വർക്ക് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഇന്ത്യൻ റെയിൽവേക്ക് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനിയും tier three certified data centres സെക്കൻദ്രാബാദിലും ഗുഡ്ഗാവിലൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. ഇവർ complete solution for data management, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കുന്നതിൽ data system management, secure hosting, അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഡാറ്റാ സെൻറ്ററുകളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത് തരുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കമ്പനിയാണ് റെയിൽടെൽ. മറ്റൊരു company A D C India Communications Limited എന്ന് പറയുന്ന കമ്പനിയാണ്. A D C India Limited Communication തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ വിപണി മൂല്യമാണ്. ഇവർ എൻഗേജ് ചെയ്യുന്നത് ഡാറ്റ നെറ്റ്വർക്കിംഗ് സൊല്യൂഷൻസും ഫൈബർ ഫിസിക്കൽ കണക്ടിവിറ്റി, ഇതൊക്കെ ടെലികോം സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനിയും ഡാറ്റാ സെൻറ്റർ സൊല്യൂഷൻസ് ആണ് ഇന്ത്യയിൽ ഓഫർ ചെയ്യുന്നത്. Cabling, racks, cooling power management system, അങ്ങനെയുള്ള പ്രത്യേകിച്ചും ഈ ഡാറ്റാ സെൻറ്ററുകളൊക്കെ ആവുന്ന സമയത്ത് ഇത് വളരെയേറെ ടെമ്പറേച്ചർ കൺട്രോൾഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ കൂടിയാണ്. അതായത് ഈ ഡാറ്റാ സെൻറ്ററുകൾക്കകത്ത് വലിയ രീതിയിലുള്ള ഈ പറയുന്ന ഡിസ്കുകളും ഈ ഡാറ്റകളും ശേഖരിക്കുന്ന സമയത്ത് വളരെയേറെ ടെമ്പറേച്ചർ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പം എപ്പോഴും കൂളായിരിക്കേണ്ട സമയമാണ്, അല്ലെങ്കിൽ കൂളായിരിക്കേണ്ട സ്ഥലമാണിത്. അപ്പോൾ എയർ കണ്ടീഷൻസും വലിയ കൂളിംഗ് സിസ്റ്റമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ചില കമ്പനികൾ ഈ പറയുന്ന സമുദ്രത്തിനകത്തൊക്കെ ഈ ഡാറ്റാ സെൻറ്ററുകൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് A D C India limited എന്ന് പറയുന്നത്. മറ്റൊരു കമ്പനി ഓർണിപ്പോ സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഓർണിപ്പോ സൊല്യൂഷൻസ്. ഇതുവരെ ഈ കമ്പനിയും സോഫ്റ്റ്വെയർ പ്രൊഡക്ട്സും അതുപോലെ തന്നെ കൺസൾട്ടിങ് സർവീസസ് ഒക്കെയാണ് ബാങ്കിങ് ഇൻഡസ്ട്രിക്കും ഇന്ത്യയിലും മറ്റുള്ള രാജ്യത്തൊക്കെ ഓഫർ ചെയ്യുന്നത്. ഇവർ വെബ് വർക്കേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ tier three data centres Navi മുംബൈയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരും ഇപ്പോൾ തന്നെ റൺ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് ഓർണിപ്പോ സൊല്യൂഷൻസ് എന്ന് പറയുന്നത്. മറ്റൊരു കമ്പനി പവർ ഗ്രിഡ് കോർപ്പറേഷനാണ്. നമ്മളിതിനെ പവർ ഗ്രിഡ്, പവർ സപ്ലൈ അല്ലെങ്കിൽ പവർ സെക്ടർ കമ്പനിയായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇത് ഏകദേശം മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറോളം കോടി രൂപയുടെ വിപണി മൂല്യമുള്ള വലിയ കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് പവർ ട്രാൻസ്മിഷൻ കമ്പനി കൂടിയാണ് ഇവർ. ഈ കമ്പനിയും ഏകദേശം അവരുടെ ഒരു subsidiary power grid tele services limited എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് I S T S സൊല്യൂഷൻസും സബ്സ്റ്റാൻസും അങ്ങനെയുള്ള പല ഡാറ്റാ സെൻറ്റർ റിലേറ്റഡ് ആക്ടിവിറ്റീസിലേക്കും ഈ കമ്പനിയും കടന്നിരിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കമ്പനി എന്ന് പറയുന്നത് ബ്ലാക്ക് ബോക്സ് ലിമിറ്റഡ് ആണ്. ബ്ലാക്ക് ബോക്സ് ലിമിറ്റഡ് നാലായിരത്തി എണ്ണൂറ്റി എണ്ണൂറോളം കോടി രൂപ വിപണി മൂല്യമുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനി ഏകദേശം ഈ അടുത്താണ് സിക്സ് പോയിൻറ്റ് സിക്സ് മില്യൻ്റെ ഓർഡർ ഡാറ്റാ സെൻറ്റർ സൊല്യൂഷൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ടെലി ഹോസ്റ്റിംഗ് സർവീസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡാറ്റ മീൻസ് ഇങ്ങനെയുള്ള കരാറുകളൊക്കെ ഈ അടുത്തായിട്ട് ഈ കമ്പനിക്ക് കിട്ടിയതായിട്ടുള്ള വിവരമുണ്ട്. ഈ കമ്പനി പലതരത്തിലുള്ള സർവീസുകളാണ് കൊടുക്കുന്നത്. അതിൽ unified communications, customer experience, broad broadless broadless network, data centre, cloud and data security ഇങ്ങനെയുള്ള പല മേഖലകളിലാണ് ഈ കമ്പനി ആക്ട് ചെയ്യുന്നത്. സോ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഡാറ്റാ സെൻറ്ററുമായിട്ട് പറയുന്ന സമയത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കമ്പനി. ഈ ഒരു company Techno Electric Engineering Limited എന്ന് പറയുന്ന കമ്പനി നമ്മുടെ സ്വിംഗിങ്ങിലൊക്കെ നമ്മൾ റെക്കമെൻഡ് ചെയ്തൊരു കമ്പനി കൂടിയായിരുന്നു ടെക്നോ ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് കമ്പനി എന്ന് പറയുന്നത്. പതിനാറായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ വിപണി മൂല്യമാണ് ഈ കമ്പനിക്കുള്ളത്. ഈ കമ്പനിയും ഡാറ്റാ സെൻറ്റർ ബിസിനസ്സിൽ എൻറ്റർ ചെയ്തിട്ടുണ്ട്. ഒരു മൾട്ടിപ്പിൾ അതിന് ultra scalable hyper density data സെൻറ്റേഴ്സാണ് ഇവർ ചെയ്യുന്നത്. ടെക്നോ പ്ലാൻസ് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ട് ഡാറ്റാ സെൻറ്റേഴ്സ് കാപ്പെക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൺ പോയിൻറ്റ് ത്രീ ബില്യൺ അടുത്ത അഞ്ച് ആറ് വർഷം കൊണ്ട് കമ്പനി ഒരു മേഖലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ടെക്നോ ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് കമ്പനിയാണ് മറ്റൊന്ന്. ഇനി വരുന്നത് H B L power systems ആണ്. പതിനാലായിരത്തി ഒരുന്നൂറോളം കോടി രൂപ വിപണി മൂല്യം ഒരു കമ്പനിയാണിത്. ഇത് ഈ കമ്പനി എസ് ടി ടി ടെലിമീഡിയ എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് ടൈപ്പ് വന്നിട്ടുണ്ടായിരുന്നു. തിൻ പ്ലേറ്റ് ബാറ്ററീസും അതുപോലെ തന്നെ പ്യുവർ ലെഡ് തിൻ പ്ലേറ്റ് ബാറ്ററീസും ഡാറ്റാ സെൻറ്ററുകൾക്ക് വേണ്ടി സപ്ലൈ ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഈ- അതിന് പുറമെ ഇവർ കോൾട്ട് ഡാറ്റാ സെൻറ്ററുമായിട്ട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. P L T S battery data സെൻറ്റേഴ്സിന് വേണ്ടി കൊടുക്കുന്ന അല്ലെങ്കിൽ ഡാറ്റാ സെൻറ്ററുകൾക്ക് ബാറ്ററി സപ്ലൈ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല കൂടിയാണ് എച്ച് ബി എൽ പവർ എന്ന് പറയുന്നത്. എച്ച് ബി എൽ പവറിനെ നമ്മൾ വേറൊരു രീതിയിൽ കണ്ടത് ഈ റെയിൽവേക്ക് വേണ്ടിയിട്ട് കവച് പോലുള്ള സിസ്റ്റംസ് ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ട്രെയിനുകൾ കൂട്ടിയിടിച്ചതിൻ്റെ ഭാഗമായിട്ട് സെക്യൂരിറ്റി കൺസേൺ ഒക്കെയുള്ള. അപ്പോൾ ആ ഒരു മേഖലയിലും H B L power already നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ്. മറ്റൊന്ന് എസ്കോനെറ്റ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ചെറിയ കമ്പനിയാണ്. എസ്കോനെറ്റ് കമ്പനി എന്ന് പറയുന്നത് മുന്നൂറ്റി നാല് കോടി രൂപയുടെ ഒരു വിപണി മൂല്യമുള്ള ഒരു കമ്പനി മാത്രമാണ് എസ്കോനെറ്റ്. ഈ കമ്പനിയും ഹൈ എൻഡ് സൂപ്പർ കമ്പ്യൂട്ടിംഗ് സൊല്യൂഷൻസും ഡാറ്റാ സെൻറ്റർ ഫെസിലിറ്റീസും ഒക്കെയാണ് കൊടുക്കുന്നത്. Storage servers, network security, visualization, data protection ഇങ്ങനെയുള്ള പല മേഖലയിലാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. സോ എസ്കോനെറ്റ് ടെക്നോളജീസ് ആണ് ഡാറ്റാ സെൻറ്ററുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മറ്റൊന്ന് കണക്ട് ചെയ്യാവുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത്. വളർന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കമ്പനി തന്നെയാണ് ടാറ്റ പവർ കമ്പനി എന്ന് പറയുന്നത്. ടാറ്റ പവർ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം കോടി രൂപയുടെ വിപണി മൂല്യമുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനി പ്രിൻസ്റ്റൺ ഡിജിറ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ഒരു ടൈഅപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഡാറ്റാ സെൻറ്ററുകൾക്കും അതുപോലെ തന്നെ അവരുടെ റിന്യൂവബിൾ എനർജി സർവീസുകൾക്ക് തന്നെ സർവീസ് ബാക്കപ്പ് കൊടുക്കുന്ന കമ്പനിയാണ്. ഇവരും ഈ ഒരു ഡാറ്റാ സെൻറ്ററുകൾക്ക് വേണ്ടുന്ന പവർ സപ്ലൈയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇടപെടുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവർ നമുക്ക് ഡാറ്റാ സെൻറ്ററുകളുമായിട്ട് ബന്ധിപ്പിക്കാം ടാറ്റ പവർ കമ്പനി. അതുപോലെ റിലയൻസ് ഇൻഡസ്ട്രീസ്, റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഡിജിറ്റൽ കണക്ഷൻ ഒരു ഇവരുടെ ഒരു ബ്രൂക്ക് ഫീൽഡുമായിട്ടുള്ളൊരു ജോയിൻറ്റ് വെഞ്ചർ ഉണ്ട്. ഡിജിറ്റൽ റിയാലിറ്റി, അതായത് ഫസ്റ്റ് ഡാറ്റാ സെൻറ്റർ അവർ ചെന്നൈയിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇരുപത് മെഗാവാട്ടിൻ്റെ കപ്പാസിറ്റി, നൂറ് മെഗാവാട്ടിൻ്റെ കപ്പാസിറ്റി അത് എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നു. നാൽപ്പത് മെഗാവാട്ട് ഡാറ്റാ സെൻറ്റർ മുംബൈയിലുണ്ട്. അങ്ങനെ ഇവരും റിലയൻസ് ഇൻഡസ്ട്രീസും ഡാറ്റാ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്കുള്ള ഡാറ്റാ സെൻറ്ററുകളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് അദാനി എൻ്റർപ്രൈസസ് ആണ്. അദാനി എൻ്റർപ്രൈസസ് സബ്സിഡറി ആയിട്ടുള്ള അദാനി കണക്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. അവരുടെ അവർ ഈ ഹൈപ്പർ സ്കെയിൽ ഡാറ്റാ സെൻറ്റേഴ്സും ഇന്ത്യയിലും മറ്റുമായിട്ട് വിദേശ മീൻസ് ഉടനെ മീൻസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി പാർട്ട്ണർഷിപ്പിലുണ്ട്. എഡ്ജ് കണക്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട് പാർട്ട്ണർഷിപ്പിലാണ്. അവരും ഈ പറയുന്ന ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിലാണ് നിൽക്കുന്നത്. അവരും ഈ അദാനി എൻ്റർപ്രൈസസും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റായിട്ട് ഈ പറയുന്ന സിസ്റ്റവുമായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഡാറ്റാ സെൻറ്ററുകളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതുമാണ്. മറ്റൊന്ന് ഷാൻലിയർ ഇലക്ട്രിക് ഇൻഫ്രാസ്ട്രക്ചറാണ്. ഇരുപത്തൊന്നായിരം കോടി രൂപയുടെ വിപണി മൂല്യമുള്ള ഒരു കമ്പനിയാണ്. ഇവരും comprehensive power distribution management solutions അങ്ങനെ പല രീതിയിലും ഡാറ്റാ സെൻറ്ററുകൾക്ക് വേണ്ടുന്ന പല ഡിജിറ്റൽ പവർ മാനേജ്മെൻറ്റ് സിസ്റ്റംസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഷാൻലിയർ ഇലക്ട്രിക് ഇൻഫ്രാസ്ട്രക്ചറിനെയും ഈ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട. മറ്റൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിട്ട് നമുക്ക് പരിചയമുള്ള ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ അത് അനന്തരാജാണ്. അനന്തരാജ് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ വിപണി മൂല്യമുള്ളൊരു കമ്പനിയാണ്.
റിയൽ എസ്റ്റേറ്റിലാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡാറ്റാ സെൻറ്റേഴ്സിലും ഇവർക്ക് വലിയ രീതിയിലുള്ള നോർത്ത് ഇന്ത്യയിലെ ഡാറ്റാ സെൻറ്റർ മാർക്കറ്റ് ഉണ്ടെന്ന് ഇവർക്കറിയാം. ഗുഡ്ഗാവിലൊക്കെ ഇവർക്ക് ഓൾറെഡി നല്ല രീതിയിലുള്ള ലാൻഡ് അക്വിസിഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ഡാറ്റാ സെൻറ്ററുകൾ ഡെവലപ്പ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ് അറിയാൻ സാധിച്ചത്. സോ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിട്ടുള്ള അനന്തരാജും ഈ പറയുന്ന രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡാറ്റാ സെൻറ്ററുകളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കമ്പനികളെന്ന് പറയുന്നത്. Net web, I T I, RailTel, A D C India, ഓർണിപ്പോ, power grid, black box, Techno Electric. ഞാൻ പറഞ്ഞ ഏകദേശം ഒരു പത്തോളം കമ്പനികളിലധികം ഞങ്ങളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ പറയാം, ഇത് ഇനിയും എന്നും ആലോചിക്കുന്നു, ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷനായിട്ട് ഇപ്പോൾ എടുക്കരുത്. ഈ പല കമ്പനികളും ഇതിൻ്റെ വാല്യൂഷൻസ് അനുസരിച്ചിട്ടും ഓവർ വാല്യൂഡ് ആയിരിക്കാം, ചിലപ്പോൾ അണ്ടർ വാല്യൂഡ് ആയിരിക്കാം. അപ്പോൾ കൃത്യമായ ലെവലുകളിൽ വേണം ഇത് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാത്രമല്ല, ഇതൊരു ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ മൂന്ന് മാസത്തേക്കോ ഉള്ള ഒരു ബൈ ആയിട്ട് കാണുകയും ചെയ്യരുത്. ഈ ഒരു സെൻറ്ററിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജെഫ്രിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് പന്ത്രണ്ട് ഇരട്ടിയോളം ഒരു വളർച്ചാ സാധ്യതയുള്ള പന്ത്രണ്ട് ഇരട്ടിയോളം വളർച്ചാ സാധ്യതയുള്ള അടുത്ത ആറ് വർഷത്തിലുള്ള ഒരു സെക്ടറാണിത്. അപ്പോൾ ഈ ഒരു സെക്ടറിൽ വരുന്ന മാറ്റങ്ങൾ കുറച്ചുകൂടി നമുക്ക് ബെനിഫിറ്റായി വരണമെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടേം നിക്ഷേപങ്ങൾക്കായിരിക്കും ഇങ്ങനെയുള്ള സെക്ടർ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ അതിലേക്ക് ഭാഗമാക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമുക്ക് സംബന്ധിച്ചിട്ടൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചുകൾ നടത്തുക സ്വാഭാവികമായിട്ടും. അതിനുശേഷം മാത്രം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസും അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പേഴ്സണൽ കൺസൾട്ടൻസും ഒക്കെ ആയിട്ട് നടത്തിയതിന് ശേഷം മാത്രം ഓഹരികളിലേക്ക് വരിക എന്നുള്ളതാണ് എൻ്റെ നിർദ്ദേശം. ഇതുമായിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളും ഈ അടുത്തതായിട്ട് നമുക്ക് ചാനലുകളുമൊക്കെ തന്നെ കാണാൻ സാധിക്കാറുണ്ട്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീക്കെൻഡുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനും പുതിയ പുതിയ റിസർച്ചുകൾ അനലൈസ് ചെയ്യുന്നതിനും ഉപയോഗിക്കുക. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ TLEGRAM ഗ്രൂപ്പിൻ്റെ ഭാഗമാകാം. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.